അടുത്തതായി ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് എന്തായാലും വളരെയേറെ നല്ല ഫലങ്ങൾ തന്നെയാണ് കാത്തുവച്ചിരിക്കുന്നത്. അതായത് മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രക്കാർ തന്നെയാണ് ഈ ചിങ്ങം രാശിക്കകത്ത് ഉള്ളത്. അപ്പോൾ ഇവരുടെ ഒരു പ്രത്യേകമായി പറയുവാനായിട്ടുള്ളത്, മകവും പൂരവും ഒരല്പം ഗൗനത്തോടുകൂടി ശ്രദ്ധയോടുകൂടി വേണം ഈ ഒരു കാലഘട്ടത്തിൻ്റെ ആദ്യ പാദങ്ങളൊക്കെയും കരുതലോടുകൂടി ചിന്തിക്കുകയും പ്രവർത്തിക്കേണ്ടത്. ഇല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന കണ്ടകശനിയുടെ ആ ഒരു ബുദ്ധിമുട്ട് വളരെയേറെ പ്രയാസകരമായ ഇതായിരിക്കും നിങ്ങൾക്കുണ്ടാക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ ഒരുപാട് വിധത്തിൽ പല വഴിക്ക് നിങ്ങൾക്ക് ധനം കയ്യിൽ വരുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും. നിലവിൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ പണം വരുന്നു, പക്ഷേ വന്ന വഴിക്ക് വേറെ എവിടെയൊക്കെ പോകുന്നുണ്ട്. അതായത് 10,000 കിട്ടിയാൽ 20,000 വല്ല വഴിക്കും പോകുന്ന ഒരു സാഹചര്യമാണ്. അത് എന്തിനു പോയി ഏതിനു പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണക്കെടുക്കാനായിട്ട് കാണുകയുമില്ല. അപ്പോൾ ഈ വരുന്ന ജനുവരി ഫെബ്രുവരി മാസത്തിലും നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യമായിരിക്കും മകം, പൂരം എന്നീ നക്ഷത്രക്കാർക്കൊക്കെയും വരിക എന്നുള്ളതാണ്. ഇപ്പോൾ റിയൽ എസ്റ്റേറ്റിൻ്റെ ആ ഒരു ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇവർ പണം മുടക്കിയാലും പണം പോകുന്ന വഴിക്ക് ഇറങ്ങുകയും ചെയ്യും, പക്ഷേ തിരിച്ച് കിട്ടുകയുമില്ല. എന്നാലത് കിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്, തീർച്ചയായിട്ടും പണം നമുക്ക് ലഭിക്കും, പക്ഷേ കിട്ടേണ്ട സമയത്ത് കിട്ടില്ല. ഒരു 6 മാസം കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോഴേക്കും നമ്മൾ വലിയ ബാധ്യതക്കാരനുമായി മാറും എന്നുള്ളത് തന്നെയാണ് ഇവിടെ മനസ്സിലാക്കാനുള്ളത്. ഇപ്പോൾ ഗവൺമെൻറ് സംബന്ധപ്പെട്ട ജോലിയിലൊക്കെ ഇരിക്കുന്നത് അതാരായാലും ശരി, അവർക്കൊക്കെയും പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുകയും എന്നാൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് പോകാതെ പെട്ടെന്ന് തന്നെ ആ പ്രശ്നം തീർപ്പായി നല്ല ഒരു അനുകൂലമായൊരു ഫലം അവിടെ ലഭിക്കുകയും ചെയ്യുന്നത്, പിന്നീട് ആ പ്രശ്നം ഉടലെടുത്ത് വരികയുമില്ല എന്നതും കൂടി മനസ്സിലാക്കാം. അപ്പോൾ താൽക്കാലികമായി മറ്റൊരു ആൾക്കാരുടെയൊക്കെ ഇടപെടൽ മൂലം ഇവർക്ക് വിഷയങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഏപ്രിൽ മാസം വരെ നിങ്ങൾ വളരെയേറെ ഭിക്ഷ വരയ്ക്കുന്ന ഒരു സമയം, അതായത് ഇപ്പോൾ എങ്ങനെയാണോ നിങ്ങളുടെ ആ ഒരു ജീവിതം മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെയായിരിക്കും ഈ ചിങ്ങം രാശിക്കാർക്ക് ഉണ്ടാവുക എന്നുള്ളത്. എന്നാലും വളരെ ഏറെ കഠിനമായ ഒരു ഇതില്ല എങ്കിലും നിങ്ങൾക്ക് വിജയകരമായ മുന്നേറ്റം തന്നെയാണ് ഏപ്രിൽ മാസത്തിന് ശേഷം ഉണ്ടാകുവാനായിട്ട് പോകുന്നത്. കാരണം ഇത് ഇപ്പോൾ വരുന്ന ഈ ഒരു നഷ്ടക്കണക്കുകളും കാലങ്ങളും ഒക്കെ മാറി അതിൻ്റെ 100 ഇരട്ടി നിങ്ങൾക്ക് 2025 തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം തന്നെയാണ് വരുന്നത്. അത് തന്നെയാണ് പറഞ്ഞത് നേരത്തെ റിയൽ എസ്റ്റേറ്റ് പോലുള്ള ആ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് ആ ഒരു സമയത്ത് കിട്ടില്ല, പക്ഷേ ഒരു 6 മാസം കഴിയും അല്ലെങ്കിൽ എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അന്നത്തെ ആ വസ്തുവിൻ്റെയൊക്കെ നിലവാരം മാറുകയും മാർക്കറ്റ് റേറ്റിനേക്കാളും അധികമായ പൈസ കിട്ടുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും നിങ്ങൾക്കൊക്കെ ഉണ്ടാവുക. ബിസിനസ് പരമായിട്ടാണെങ്കിലും എന്തു രീതിയിലാണെങ്കിലും ഈ ചിങ്ങം രാശിക്കാർക്ക് വളരെയേറെ അനുകൂലമായ ഒരു വർഷമായിട്ട് തന്നെയാണ് മാറുന്നത്. അപ്പോൾ ആദ്യത്തെ ആ ഒരു കാലഘട്ടം ഇത്തരത്തിലുള്ള സ്ട്രഗിളിംഗ് ഒക്കെ മനസ്സിലാക്കി ചിന്തിച്ച് വേണം നിങ്ങൾ പ്രവർത്തിക്കുവാനെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ നിങ്ങളിതൊക്കെ അറിയാതെ മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെയേറെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടും. കാരണം സമ്പത്ത് പരമായ കാര്യത്തിലൊക്കെ എവിടെന്നെങ്കിലും കടം വാങ്ങും, ആ സമയത്ത് കൃത്യസമയത്തിന് ഇപ്പോൾ ഏപ്രിൽ മാസത്തിനുള്ളിലൊക്കെ തിരിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിയാൽ ഒരിക്കലും കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മെയ് മാസത്തിന് ശേഷം നൽകാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് വേണം നിങ്ങളെ ചിന്തിച്ച് പ്രവർത്തിച്ച് പോകുവാനായിട്ടുള്ളത്. അതുപോലെ ചെറിയ രീതിക്കുള്ള അസുഖങ്ങളൊക്കെ വരുന്ന ഒരു സാഹചര്യം ഈ പൂര നക്ഷത്രക്കാർക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് രോഗം ഇല്ല എങ്കിലും രോഗമുണ്ട് എന്നൊരു സാഹചര്യത്തെ ഉണ്ടാക്കി ശരീരത്തിന് ക്ഷീണം ഉണ്ടാകുന്ന ഒരു സാഹചര്യം, അതുപോലെ ഇടുപ്പ് സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ പ്രശ്നമുണ്ടാക്കി വേദന എടുത്ത് നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം, നടക്കാൻ പറ്റാത്ത സാഹചര്യം, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വയ്ക്കുകയും ചെയ്യും ഈ വരുന്ന ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. ഇവിടെ ശനിയും രാഹുവും ഒരു വിധത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുകൾ, ശാരീരികമായി മാനസികമായിട്ടുള്ള ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് പ്രഷർ തന്നാലും, പക്ഷേ ഗുരു ലാഭസ്ഥാനത്തേക്ക് വരുന്നത് കൊണ്ട് തന്നെ വളരെയേറെ ഗുണകരമായ ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഈ 2025 എന്ന് പറയുന്നത്. അപ്പോൾ നേരത്തെ തന്നെ ഞാൻ ഈ ചിങ്ങത്തിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലും പറഞ്ഞിട്ടുണ്ട് നല്ല കാലമാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് വീണ്ടും ഒരിക്കൽ കൂടി ഉറപ്പിക്കുകയാണ് ഇപ്പോഴുള്ള ഈ ഒരു കണ്ടെത്തലിലൂടെ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു നല്ല ഒരു വർഷം തന്നെയായിരിക്കും ഈ 2025 എന്ന് പറയുന്നത്. അതായത് മേടം, ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം എന്നീ രാശിക്കാർക്കൊക്കെയും വളരെയേറെ നല്ല ഫലം തന്നെയാണ് ദൈവം കാത്തു വച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശനീശ്വരനും ഇപ്പോൾ ആ ഒരു സ്ഥാനമൊക്കെ വിട്ട് നിങ്ങൾക്കെല്ലാം പലർക്കും നല്ല രീതിക്കുള്ള ഫലങ്ങൾ നൽകാനായിട്ടാണ് പരിശ്രമിക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും എല്ലാ ഈ രാശിക്കാർക്കും ഒരു നല്ല ഫലം ഈശ്വരൻ കരുതിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അനുസരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും വിജയത്തിലേക്ക് എത്തുവാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. ശുഭം. ഇതിന് ശേഷമുള്ള വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും.